പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിച്ചു.
രാവിലെ നടന്ന വിശുദ്ധ കുർബാന ചടങ്ങുകൾക്ക് ഫാദർ ജോജോ എടത്തുരുത്തിയും ഫാദർ ആന്റണി തെക്കീനിയത്തും കാർമ്മികത്വം വഹിച്ചു. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കാർമ്മികനായി. ഫാദർ ബാസ്റ്റിൻ പുന്നോലിപ്പറമ്പിൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് ഫാദർ ആന്റണി അമ്മുത്തൻ കാർമ്മികത്വം വഹിച്ച വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ആകാശവിസ്മയം എന്നിവയുണ്ടായി. വികാരി പോൾ തേക്കാനത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ സ്റ്റീഫൻ അറയ്ക്കൽ, ട്രസ്റ്റിമാരായ ജോസൻഡോ പുളിക്കൻ, റപ്പായി കാളൻ, ജോണി കുറ്റിക്കാടൻ, സണ്ണി തയ്യാലക്കൽ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച രാവിലെ 5:45-ന് വിശുദ്ധ കുർബാനയും 7-ന് ഫാദർ സിജോ തയ്യാലക്കൽ കാർമ്മികനായ മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയും നടക്കും. വൈകിട്ട് 5-നും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാളിനോടനുബന്ധിച്ച് JCI Trichur green city സംഘടിപ്പിച്ച കാർണിവൽ ഫൺ ഫെയറും തിങ്കളാഴ്ച സമാപിക്കും. പള്ളിക്ക് മുൻവശം സെന്റ് ജോർജ് നഗറിലാണ് കാർണിവൽ ഒരുക്കിയിരുന്നത്.
സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം 24, 1 മുതലുള്ള വാക്യങ്ങൾ. യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ ദേവാലയത്തിന്റെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി.